അപ്പോ ഇയാൾ തങ്ങളല്ല എന്നൊക്കെ പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഇവർക്ക് എന്താ തെളിവ് ഞങ്ങൾക്കറിയാം ഇയാൾ തങ്ങളാണ് ഇയാൾ ഉമ്മാൻ്റെ വാപ്പ വാപ്പന്റെ വാപ്പേൻ്റെ വാപ്പമില്ല ഇവിടെ ഉണ്ടായിരുന്നു തങ്ങളന്നെയാണ് ഈ സാധാരണ തങ്ങന്മാർ തങ്ങന്മാരോട് തന്നെ കല്യാണമെങ്കിൽ ചോദിച്ചത് അന്നൊക്കെ ഇന്നത്തെ കാലം പോലെയല്ല അന്ന് അന്ന് അതിനൊക്കെ ഒരു ഇത് കറക്റ്റ് ഉണ്ടായിരുന്നു ഇന്നതില്ല അതുപോലെയല്ല പിന്നെ ഈ തങ്ങളെ കൊണ്ട് ഈ നാട്ടുകാർക്കും എല്ലാവർക്കും ഗുണമല്ലാതെ ദോശ ഇതുവരെ ഞങ്ങളാരും കണ്ടിട്ടില്ല അയാൾ പിന്നെ ഇപ്പം ഈ ഇത് പൈസ ഇട്ടു എന്നുള്ളതല്ലേ ഒന്ന് ഒന്നേ അത് അയാളറിയില്ല അവിടെ പൈസ ഇടുന്ന ഇപ്പം നാട്ടുകാൻ്റെ മക്കാമിവിടെ ഇട്ടുണ്ട് അതിൻ്റെ ആ മക്കാമിൻ്റെ കമ്പൗണ്ടിലേക്ക് പൈസ ഇടേന്ന് അവിടെ എഴുതി വെച്ചിട്ട് ഉണ്ട് പിന്നിട്ട് ആൾക്കാരവിടെ വന്നാൽ പൈസ ഇടുന്നില്ല എനിക്ക് അതിനെന്ത ഈ വരുന്നവരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളെന്ത് ചെയ്യും അതല്ലെങ്കിൽ ഈ പിന്നെ പള്ളി കമ്മിറ്റിയാണ് പള്ളി കമ്മിറ്റിയിൽ അത് എഴുതി വെച്ചിട്ടുണ്ട് ഇടയിഴുതി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നേർച്ച പെട്ടി അവിടെ ആ പെട്ടിയിൽ ഇട്ടോടെന്ന് അവിടെ എഴുതി വച്ചിട്ടുണ്ട് എന്നാലും ആൾക്കാർ കൊണ്ടുപോയിട്ട് പൈസ തരുന്ന എവിടെയെന്ന് ഈ മക്കാമിൻ്റെ അടുത്ത് കൊണ്ടുപോയിരുന്നുണ്ട് ഇന്ന മാതിരിപ്പോൾ പൊതുവെ ജനങ്ങൾ ചെയ്യണീന്നൊന്നും ഇയാടോ വേറെ ഒരാൾക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് പിന്നെ വെറുതെ കുറ്റപ്പെടുത്തു മാത്രമേ ഉള്ളൂ ഇതൊന്നും കാര്യായിട്ട് നിങ്ങൾക്ക് അനുഭവങ്ങളെന്ന് പറഞ്ഞോ എനിക്ക് അനുഭവങ്ങളുണ്ട് പറഞ്ഞോളൂ എനിക്ക് എന്റെ ഭാര്യയുടെ കാരുന്ന് എന്ത് ചെയ്താലും മാത്ര ചൊറിയുണ്ടായിരുന്നു അത് ഇയാളെടുത്ത് വന്നിട്ട് കാണിച്ചു വിട്ടു മൂത്രം ഒരു ഓയിൻമെൻറ്റ് പറഞ്ഞപ്പോൾ അത് എഴുതി അത് തേച്ചു പിറ്റേ ദിവസത്തേക്ക് അത് സുഖമായി പിന്നെ വെള്ളം ഒഴിച്ചും കൊണ്ട് അവർ പച്ച വെള്ളം ഒഴിച്ചും പോലെ വെള്ളം ഒഴിച്ചുകൊണ്ടേ സമയം പച്ചമുറിയായി അത് നേരം പഠിച്ചപ്പോഴൊക്കെ സുഖമായി ഇതൊക്കെ നമുക്ക് അതുപോലെ എൻ്റെ മകന് പെട്ടെന്ന് സുഖമല്ലാതെ അവനെവിടെ പിടിച്ചു കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞത് ഒരു ഭ്രാന്തൻ്റെ മാരിയാണ് അപ്പോൾ ഞാൻ ഇയാളായിട്ടപ്പോൾ ഞാൻ തങ്ങളായിട്ട് വലിയ പരിചയമൊന്നും അന്ന് അറിയില്ല അത്തൊരു അവസ്ഥയാണ് അപ്പോൾ ഇവിടെ വന്നപ്പോൾ മൂപ്പർ എവിടെ പോകാൻ വേണ്ടി അർജൻറ്റായി നിൽക്കുക അപ്പോൾ ഞാൻ പറഞ്ഞു ഇവനെ കാണണം ഇപ്പം നോക്കണം എന്നു നോക്കാൻ പറ്റുള്ളൂ ആ പറയേണ്ട അവസ്ഥയല്ല ഇവനെ ഇവനങ്ങളിപ്പോൾ കണ്ടേ പറ്റുള്ളൂ ഇവൻ തീരെ സുഖമല്ല അതുകൊണ്ടാണ് നിങ്ങൾ കാണണം എന്നത് അപ്പം അങ്ങനെ മൂപ്പർ കണ്ടു പിന്നെ വന്ന് വെറുതെ മന്ത് തലയിടൊന്നും ഊതി മന്ത്രച്ചൂതി അണക്കൊന്നുമില്ല കയ്യിലങ്ങനെ നടിച്ച് പോയിക്കോന്നെ തന്നെ ഇവിടെ വരുന്ന സമയത്ത് ഞങ്ങൾ രണ്ടാൾ പിടിച്ച് വണ്ടിയിൽ കയറ്റി വന്ന ആൾ അവിടെ ചെന്നപ്പോ തന്നെ കുഴപ്പമില്ല അല്ല ഇയാളൊരു ഒന്നും ചെയ്തിട്ടൊന്നുമല്ല ഏഹ് പിന്നെ അസ്മാവിൻ്റെ പണിയോകരുടെ ഒന്നുമില്ല ഇതേ ചെയ്തിട്ടുള്ളൂ